എൻ്റെ പേര് ലൈനി. ഞാൻ മൂലമ്പിള്ളിയിൽ നിന്നും, എറണാകുളം മൂലമ്പിള്ളിയിൽ സെൻറ്റ് അഗസ്റ്റിൻ ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്നാം തീയതിയാണ്. എൻ്റെ അനിയത്തി പറഞ്ഞാണ് ഞാനിവിടെ വന്നത്. ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് ഞാനിവിടെ വന്നത്. ഞാൻ പറഞ്ഞാൽ കരഞ്ഞു പോവും, അത്രയ്ക്ക് സങ്കടത്തിലൂടെയാണ്. എൻ്റെ മകള് സുഖമില്ലാണ്ടിരിക്കണേർന്ന്. ആ സമയത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊച്ചിന് ഒരു കിഡ്നി ഒരു പൊട്ട് പോലെ കാണുന്നുണ്ടായിരുന്നുള്ളു. ആ സ്കാ അത് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രസവത്തിന് ശേഷം ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം, കൊച്ചിന് ജനിച്ചു കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം, അപ്പോൾ അതിന് വേണ്ടി എല്ലാ ഇതും ചെയ്യണം. അപ്പം ജനിച്ച് കുറച്ചൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ സ്കാൻ ചെയ്തപ്പോൾ അപ്പം ഞാൻ അതിക്കുമ്പോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാർത്ഥിച്ച് അത് അപ്പം ആ സമയത്ത് സ്കാനിങ്ങിൻ്റെ സമയത്ത് ഞാനിവിടെ ധ്യാനം ആരാധനയിൽ പങ്കുകൊള്ളണമായിരുന്നു. പങ്കുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ കിഡ്നി സംബന്ധമായ അസുഖങ്ങളുള്ളവർ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രാർത്ഥിച്ച് ഞാൻ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കണമായിരുന്നു. പ്രാർത്ഥിച്ച് ആരാധന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ ഫോൺ ചെയ്ത്. അപ്പം അവരവിടെ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കണമായിരുന്നു. ഡോക്ടർ പറഞ്ഞ് ഒരേപോലെ രണ്ട് കിഡ്നിയും ഒരേപോലെ വളർച്ച വ്യാപിച്ചിരിക്കുന്നു, ഇതെന്തൊരു അതിശയമാണ്, അതുകൊണ്ട് ഇനി ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, ഒരു ആറ് എട്ട് മാസം കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് സ്കാനിങ് നടത്തണം അങ്ങനെ പറഞ്ഞ് ഒരുപാട് അനുഗ്രഹം മാതാവ് എനിക്ക് തന്ന ആ സമയത്ത് എനിക്ക് സന്തോഷം, സങ്കടമാണോ സന്തോഷമാണോ എനിക്കറിയാൻ പാടില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരത്തിക്ക് ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഒരു വീടുമില്ല സ്ഥലവുമില്ല, ഒരു കുടില് പോലെ വീടിൻ്റെ അരികത്ത് വെച്ചെടുത്ത്. അപ്പം എന്നും എന്നോട് സങ്കടങ്ങൾ പറയുമ്പോൾ എന്നെ ഒരു കൂട്ടുകാരത്തിനെ പോലെ ഏത് നേരവും സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും ഞാനിങ്ങനെ പോണുണ്ട്, അപ്പം ഞാൻ പ്രാർത്ഥിക്കാം. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സ്വന്തം അനിയൻ തന്നെ ഒന്നര സെൻറ്റ് സ്ഥലമാണ് എങ്കിലും അത് കൊടുത്ത് അവിടെ ഒരു ചെറിയ വീട് വെക്കാൻ സാധിച്ച്. അതിന് മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഒരുപാട് പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ടുണ്ട് ആ ഒരു മുഴ ഇങ്ങനെ എപ്പോഴും തെന്നിക്കളിച്ച് വേദനയായിരുന്നു. അപ്പം ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞ് ഇങ്ങനെ എന്താണെന്നാവോടി എനിക്ക് കൈ മുഴുക്ക വേദന, ക്യാൻസർ ആണോന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു മാതാവേ, അങ്ങനെ കേട്ടപ്പോൾ തുടങ്ങി എനിക്ക് ടെൻഷൻ തുടങ്ങി. അപ്പം ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇത്തിരി കുറവാർന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കും. അഞ്ച് മണി വെളുപ്പിന് എഴുന്നേറ്റിരുന്നു കൊന്തയെത്തിക്കാൻ. ഞാൻ ഉറങ്ങിപ്പോയാലും എൻ്റെ കെട്ടിയാനാണ് എന്നെ എണീച്ച് എണീ വെച്ച് എണീപ്പിക്കുക. അപ്പം ഞാൻ കിടന്ന് പിണങ്ങും, അഞ്ചര ആവട്ടെ എന്നിട്ട് എണീക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ സന്ധ്യസമയത്ത് ആ പ്രാർത്ഥന കറക്റ്റ് ഏഴ് മണിക്ക് ബുക്ക് പ്രാർത്ഥന ബുക്ക് എടുത്ത് വെച്ചുകൊണ്ട് എന്നെ വിളിക്കും. ഞാൻ വരാൻ വൈകി എന്നെ കിടന്ന് ചീത്ത പറയും. അങ്ങനെ വിളിച്ചാൽ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞ് കൊന്തയെത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ തൈലമെടുത്ത് കയ്യിൽ കുരിശിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് ഇപ്പം ആ മുഴ കാണാനില്ല, എവിടെ പോയി തന്നെ മാതാവ് അത് തുടച്ച് തന്നെ മാറ്റി തന്നു. പിന്നെ എനിക്കൊരുപാട് കടബാധ്യതയുണ്ടായിരുന്നു. കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബേക്കറിയിൽ ചൂടത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റൂല, നേരം വെളു എട്ടരക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അഞ്ചര വരെ നിന്ന നിപ്പിൽ അടപ്പിൻ്റെ അടുത്താണ് നിൽക്കണത്.
പതിനായിരം രൂപ വെച്ച് എനിക്ക് ലോൺ അടക്കണം. ആ മൂവായിരം രൂപ മുതലിലും ചെല്ലും, ബാക്കി ഫുള്ളും പലിശ. എവിടെ പോകണം? ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ ഇതൊന്നും എനിക്ക് മാറ്റി തീർത്ത് തന്നെ. എൻ്റെ കടമെല്ലാം തീർന്ന്. നാല് നാല് വർഷം കൊണ്ട് എൻ്റെ കടം എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ പാടില്ല. നാല് നാല് വർഷമല്ല, മുപ്പത് മാസം കൊണ്ട് ഞാൻ അടക്കണ പൈസ ഫുള്ളും എനിക്കൊരാൾ വഴി, മാതാവ് വഴി ഒരാൾ എന്നെ മുട്ടിച്ച് തന്ന് എനിക്ക് ആ ഫുള്ളും പൈസ തന്ന് എൻ്റെ പട്ടയൊടിപ്പിക്കാൻ സാധിച്ച്. അതിന് ഒരുപാട് ഒരുപാട് മാതാവിന് തന്നിട്ട് ഞാൻ ഇത്രയും നാൾ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചില്ല. സാധിക്കാത്തതിൽ മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കണം. പിന്നെ എന്നും എൻ്റെ കൂടെ എൻ്റെ മാതാവ് കൂടെയുണ്ട്. ഏത് സമയത്ത് എന്ത് പ്രതിസന്ധി വന്നാലും എനിക്ക് പൈസയൊക്കെ എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല. എല്ലാ കാര്യങ്ങളും കൊച്ചിൻ്റെ കാര്യമാണെങ്കിലും വലിയ ആസ്റ്റർ മെഡിസിറ്റിയിൽ വെച്ചായിരുന്നു കൊച്ചിൻ്റെ മോളുടെ ഡെലിവറി നടന്നത്. അവിടെ ഒരുപാട് പൈസയായി. സ്കാനിങ്ങിൽ പറഞ്ഞിച്ച് രണ്ട് കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരാളുടെ ഇതായി കിടക്കണേരുന്നു. അപ്പോഴും പേടിയാർന്ന്, ഒരു കൊച്ചിങ്ങനെ ഇതായി കിടക്കണ്, മറ്റേതിന് പോയിസൺ കയറോ എന്താണെന്നുള്ള ടെൻഷനിലായിരുന്നു ആ ഒരു സമയത്തെ ജീവിതം. ഞാൻ ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ല, അത്രക്ക് ദുർഘടമായ ജീവിതത്തിലൂടെ ഞാൻ. പക്ഷേ എല്ലാവരും ഭംഗിയായി മാതാവ് എനിക്കൊരാരോഗ്യമുള്ള, എൻ്റെ മോൾക്കൊരാരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നു. പിന്നെ എന്നും എൻ്റെ മോളുടെ കുടുംബജീവിതത്തിലും ഭയങ്കര സങ്കടങ്ങളും പ്രശ്നങ്ങളുമായിരുന്നു. ഇപ്പോൾ ഒരു സങ്കടവുമില്ല, സന്തോഷത്തോടുകൂടി ജീവിക്കണം. അതെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ മാതാവിന് ഒരായിരം ആയിരം ആയിരം നന്ദി പറയണം. ഇനി എൻ്റെ മോൾക്ക് മോള് എം എ ബി എഡ് ആണ്. ആൾ അവർക്കൊരു ജോലിയില്ല, ജോലി കിട്ടിയിട്ടില്ല. ടീച്ചേഴ്സിൻ്റെ അടുത്ത മാസം പതിനാലാം തീയതി ഒരു എക്സാം ഉണ്ട്. അതിന് മാതാവ് എനിക്ക് എൻ്റെ മോൾക്കൊരു ജോലി കൊടുക്കണം. എൻ്റെ മോനാണെങ്കിലും I T I പാസ്സായതാണ്. അവനും ഒരു ജോലി സ്ഥിരമായിട്ടില്ല. അവൻ ഡ്രൈവറായിട്ട് പോണേണ്, ട്രാവലർ ഓടിക്കണേണ്. അവനും ഒരു സ്ഥിരമായിട്ടൊരു ജോലി എവിടെയെങ്കിലും വാങ്ങിത്തരും, എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാതാവ് ഇത്രയും നടത്തി എൻ്റെ മാതാവ് എനിക്ക് തരുമെന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കണം. ഇനി എനിക്കൊന്നിനും പേടിയില്ല.
മോള് വന്നിട്ടുണ്ടോ?
മോള് വന്നിട്ടുണ്ട്.
വിളിച്ചു. കുഞ്ഞുണ്ടോ? കുഞ്ഞിനെയും കൊണ്ട്. പരിശുദ്ധി അമ്മ നൽകിയ വലിയ ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ ലെനി ജോണി പങ്കുവച്ചത്. അതായത് മകൾ ഗർഭിണിയായിരിക്കുമ്പോൾ സ്കാനിങ്ങിൽ കിഡ്നി ഒരു പാടുപോലെ കാണുന്നുള്ളൂ. അപ്പോൾ ലെനി ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ കിഡ്നിക്ക് അസുഖമുള്ള മേഖലകൾ, അതുപോലെ സങ്കടപ്പെടുന്നവർ, കിഡ്നി ഇല്ലാത്തവരൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ലെനി പ്രാർത്ഥിച്ചു. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് ലെനി?
ഞാൻ കൈവച്ച് ഇങ്ങനെ എവിടെയൊക്കെയാണ് എനിക്ക് പിടിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇവിടെ വെച്ചു. അപ്പം മോള് മോളെവിടെയായിരുന്നു അപ്പോൾ?
മോള് ഹോസ്പിറ്റലിലായിരുന്നു ആ നേരത്ത്, ആ സെയിം ടൈമിലായിരുന്നു.
ഹോസ്പിറ്റലിൽ. അതേ സെയിം ടൈമിലാണോ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്?
അവർ ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കണായിരുന്നു ആ സമയത്ത്.
സെയിം ടൈമിലാണ്. ഡേറ്റ് ഓർക്കണുണ്ടോ?
ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. എന്നാലും ഒക്ടോബർ മാസം, ഒക്ടോബർ നവംബറോടുകൂടി ആയിരുന്നു. പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസത്തിലാണെന്ന് തോന്നുന്നു.
ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസം,
അതായത് ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. അതായത് അമ്മ മകൾക്ക് ഗർഭിണിയായപ്പോൾ ഒരു പാടുപോലെ മാത്രമാണ് കിഡ്നി കാണുമെന്ന് പറയുമ്പോൾ ആ ചികിത്സയിൽ ഡോക്ടറെ കാണുന്ന സമയം ഇവിടെ അമ്മ ഇരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് ധ്യാന പ്രസംഗം കേട്ട് സുവിശേഷ ദിവ്യകാരുണ്യ ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ട് കൈവച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ ഡോക്ടർ പറഞ്ഞത് നമുക്ക് പ്രസവത്തിന് ശേഷം ചികിത്സ ചെയ്യാമെന്നാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഒരു ചികിത്സയും കൂടാതെ രണ്ട് കിഡ്നിയും കൊടുത്ത ദൈവാനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അതാണ് ദൈവാനുഭവത്തിൽ വലിയ. എന്നാ ഉടമ്പടി എടുത്തത് ലെനി?
രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്നാം തീയതി.
ജൂൺ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഒന്നാം തീയതി ഉടമ്പടി.
ആ അന്ന് തുടങ്ങി അന്ന് തുടങ്ങി മാതാവിൻ്റെ വിരൽ തുമ്പിലൂടെ അനുഗ്രഹം ചൊരിഞ്ഞു തരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയേക്കണത്.
അതായത് ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പം ലെനി തന്നെ പറഞ്ഞു,
എൻ്റെ കൂടെ മാതാവ് പോന്നേക്കണായിരുന്നു എൻ്റെ വീട്ടിലോട്ട്. അത്രക്ക് അനുഗ്രഹമായിരുന്നു, അത്രക്ക്.
കൈയടിച്ച് ദൈവത്തിന് നന്ദി പറയട്ടെ. അതാണ് ഉടമ്പടി. ഉടമ്പടി അനുഭവമാണത്. അത് ഉടമ്പടിച്ച് പറഞ്ഞോ,
അത് അതൊരോരുത്തർ അനുഭവിച്ചറിഞ്ഞാലേ ആ എന്താണെന്നത് മനസ്സിലാകുള്ളൂ. അതുപോലെ എൻ്റെ മോൾക്ക് ഇവിടെ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് നിവർന്ന് കിടക്കാൻ പോലും പറ്റില്ല. അവൾ പറഞ്ഞു ഉരുണ്ട് കൂടണ് മമ്മി, ഇത് എന്താണ് എനിക്കിനി നിവർന്നിരിക്കാൻ പറ്റുമോ? അതിൻ്റെ ഇടയ്ക്ക് അനസ്തേഷ്യ ചെയ്തതിൻ്റെ നടുവേദന എല്ലാം കൂടിയായിരുന്നു. അതുപോലെ ഞാൻ ആ സമയത്ത് തന്നെ ഇവിടെ അച്ഛൻ കൈവപ്പ് ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ വയറ്റിൽ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കും. എന്നാലും ഞാൻ ഇവള് അങ്ങനെ കിടപ്പായിരുന്നെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നു ആ സമയത്ത്, എങ്ങനെയെങ്കിലും ഓടിപ്പടഞ്ഞ് ഇവിടെ വരും. എന്നിട്ട് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ച ഒരു ദിവസം ഞാൻ ചോദിച്ചു, മോനെ അത് മാറിയാ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോള് ചോദിക്കണം, മമ്മി ആ അതിപ്പോൾ വന്നില്ല, കാണാനില്ല, എവിടെ പോയെന്നാവോന്ന്. അത്രയ്ക്ക് അനുഗ്രഹമാണ് മാതാവിൻ്റെ നമുക്ക് ചൊല്ലും. മാതാവിനോട് എന്ത് ചോദിച്ചാലും മാതാവ് തരും,
അതാണ് ഉടമ്പടി. എന്ത് ചോദിച്ചാലും മാതാവ് തരുന്നൊരു, അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത.
തരും, ഉറപ്പാണ്.
അതായത് മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തഞ്ച് പറയും, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിൻ്റെ മേൽ ആഞ്ഞടിച്ചു, പക്ഷെ അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഉടമ്പടി ചെയ്യുന്ന ഓരോ കുടുംബവും ഇതുപോലെ പാറമേൽ സ്ഥാപിതമായിരിക്കും.
ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി പറഞ്ഞില്ലേ, അനുഗ്രഹം വിരത്തുമ്പിലെന്ന പോലെ അമ്മ വരുന്നു. അമ്മ എൻ്റെ കൂടെ പോന്നെന്നാണ് പറഞ്ഞത്.
പോന്നേക്കണേണ് എൻ്റെ കൂടെ.
അതാ
അതുപോലെ എൻ്റെ വീടിൻ്റെ പുറകിൽ, പുറകിലല്ല ഫുള്ളും തുറന്ന് കിടക്കണേണ്, പുറകിൽ കൺ പാടമാണ്. പാടത്തിൻ്റെ ആ വശത്താണെങ്കിൽ വെയിൽ കെട്ടിയേക്കണേരുന്നു ഞങ്ങൾ. അപ്പോൾ കാറ്റ് വരും, ഇത് ഒടിഞ്ഞ് വീഴും, പിന്നെയും ഞങ്ങൾ കെട്ടും. അങ്ങനെ ഭയങ്കര സങ്കടം. അപ്പം ഞാൻ പറഞ്ഞ്, മാതാവേ ഇനി ഞാൻ ഈ വെയിൽ തൊടൂല, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കെട്ടാനായിട്ടുള്ളൊരു അനുഗ്രഹം മാതാവ് തന്നെ. അപ്പം ഈ കോവിഡിൻ്റെ സമയത്ത് ഹസ്ബൻഡിന് പണിയില്ല, മോനും ആർക്കും പണിയില്ല, പത്ത് പൈസ എടുക്കാൻ പോലും വഴിയില്ല. അപ്പം ആ സമയത്ത് എൻ്റെ മോള് വീട്ടിൽ വന്ന് നിന്നിട്ട് പറഞ്ഞ്, മമ്മി എൻ്റെ കയ്യിൽ പതിനായിരം രൂപയുണ്ട്, അത് ഞാൻ തരാം, മമ്മി ഇവിടെ ഒന്ന് ഇത്തിരി ഇഷ്ടിക വാങ്ങിച്ച്, ഹസ്ബൻഡിന് കൽപ്പണിയാണ്, ഇഷ്ടിക വാങ്ങിച്ച് കെട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ കെട്ടിയതാണ്. കെട്ടി കെട്ടാൻ തുടങ്ങിയിട്ട് ഫുള്ളും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് അതെങ്ങനെ നടന്നെന്ന് പോലും എനിക്കറിയാൻ പാടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പത്ത് പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ മോള് തന്ന പതിനായിരം രൂപ എൻ്റെ കയ്യിൽ. പക്ഷേ മതിൽ ഫുള്ളും കെട്ടി. ഒരു ലക്ഷം രൂപ ആണെങ്കിൽ എനിക്ക് തോന്നണം ആ മതിൽ അത്രയും കെട്ടണമെന്നുണ്ടെങ്കിൽ. അതുപോലെ ചെയ്ത് എനിക്ക് മാതാവ് തന്നതാണ്. പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം ഫുള്ളും തന്നെന്ന തന്നതാണ് എൻ്റെ മാതാവ് എനിക്ക്.
മനോഹരമായ സാക്ഷ്യമാണത്. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന് പറയും, അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് തരും. ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ ഉടമ്പടി ചെയ്തവർ ഈ സാക്ഷ്യം എല്ലാവരും കേൾക്കണം. നിങ്ങളിത് കേൾക്കുന്നവർ പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഉടമ്പടി ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം കൊടുത്ത ദൈവാനുഭവമാണത്. ഒത്തിരിയേറെ ഒരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം കൊടുത്തു വന്ന് അനുഗ്രഹം വിരൽത്തുമ്പിലൂടെ ഇങ്ങനെ കരകവിഞ്ഞൊഴുകിയെന്ന് അമ്മ എൻ്റെ കൂടെ പോകുന്നത്. ഇതൊക്കെ ഉടമ്പടിയുടെ ദൈവാനുഭവങ്ങളാണ്. അപ്പോൾ മകൾക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ കിഡ്നി ഒരു പാടുപോലെ കാണുന്നു. അമ്മ ഇവിടെ ഇരുന്ന് കൈവച്ച് അമ്മയുടെ ശരീരത്തെ കൈവച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം തൊടുമോ? തീർച്ചയായിട്ടും തൊടും. ആ സാക്ഷ്യമാണത്. തീർച്ചയായിട്ടും ദൈവം നിന്നെ സ്പർശിക്കും. എന്ത് പ്രതികൂല സാഹചര്യം കൊണ്ടെങ്കിലും. ഇത് kreupasanam എന്ന് പറയുന്നത് പരിശുദ്ധിയമ്മ കൃപാസനത്തിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പരിശുദ്ധ മദ്ബഹായിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ സമയം കാണിച്ചുകൊണ്ടാണ്. അതും മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചു. നിൻ്റെ ജീവിതത്തിലെ ദുരന്തങ്ങൾ എല്ലാം ദൈവത്തിനറിയാം. അതായത് യോഹന്നാൻ ആറ് ഏഴ് പറയും, എന്ത് ചെയ്യണമെന്ന് കർത്താവിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഉടമ്പടി ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ദൈവത്തിന് നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് ഇത് പിന്നെ പതിനഞ്ച് വർഷമായ ഭർത്താവിൻ്റെ കയ്യിലെ മുഴ അപ്രത്യക്ഷമായി പോവുകയാണ്. എപ്പോൾ? ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ. കൂട്ടുകാരത്തിക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഭവനമില്ല, ഉടമ്പടി വെച്ച ദൈവം അനുഗ്രഹിച്ചു. ഇതെല്ലാം ദൈവം കടബാധകളെല്ലാം തീർന്നു പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഉടമ്പടി ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടും. അങ്ങനെ സമസ്ത വിഷയങ്ങളും പരിശുദ്ധ അമ്മ ഇടപെട്ട വലിയ സാക്ഷ്യമാണത്. നീ വിശ്വസിക്കണം. ഈ സാക്ഷ്യം കേട്ടിട്ട് നിന്നെ അലട്ടുന്ന ഏത് വിഷയമാണോ, എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, നീ kreupasanam പ്രത്യക്ഷീകരണ സന്നിധാനത്തിലേക്ക് വരിക.
നീ ആലപ്പുഴ കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് വരിക. നീ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ നിന്നെ തൊട്ടിരിക്കും, നിന്നെ സ്പർശിച്ചിരിക്കും, നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. നീ ഉടമ്പടി ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്ന് പറയും, യോഹന്നാൻ ആറ് ആറ്, എന്ത് ചെയ്യണമെന്ന് കർത്താവിനെല്ലാം അറിയാം. ഒന്നേ ഉള്ളൂ അമ്മയ്ക്ക് പറയാൻ, ഈശോ പറയുന്ന പോലെ ജീവിച്ചേ, എനിക്ക് കിട്ടിയ അനുഗ്രഹം കണ്ടില്ലേ? ഇതുപോലെ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തെ മുഴുവനായിട്ട് പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കും. ഉടമ്പടി ഉടനടി ദൈവാനുഭവം.